ഏറെ വ്യത്യസ്തമായിരുന്നു S H mount Indian coffee ഹൗസിൽ ഇന്ന് നടന്ന സ്നേഹക്കൂട്ടായ്മ. കോഫി ബോർഡിൽ നിന്ന് പിരിച്ചുവിട്ടവർക്കായി പാവങ്ങളുടെ പടത്തലവൻ എ കെ ഗോപാലൻ വിഭാവനം ചെയ്ത് യാഥാർത്ഥ്യമാക്കിയ ഇന്ത്യൻ കോഫി ഹൗസ് പ്രസ്ഥാനത്തിലെ വിരമിച്ച ജീവനക്കാർ അദ്ദേഹത്തിന്റെ സ്മരണാദിനത്തിൽ തന്നെയാണ് ഒത്തുകൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഇന്ത്യൻ കോഫി ഹൗസ് പ്രസ്ഥാനം രൂപീകൃതമായതിനു ശേഷം കഴിഞ്ഞ ആറര പതിറ്റാണ്ടിലേറെ കാലത്തിനിടയിൽ ആദ്യമായാണ് റിട്ടയർ ചെയ്തവരുടെ ഇത്തരത്തിൽ സംസ്ഥാനതല ഒത്തുചേരൽ. തങ്ങളുടെ വിദ്യാർത്ഥി യുവജന ജീവിതത്തിൽ കോട്ടയത്തെ കോഫി ഹൗസുകളെ പകൽവീടാക്കിയ അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പും എം ജി സർവകലാശാല റിട്ടയേർഡ് ഡയറക്ടർ വാൽമീകി എന്നറിയപ്പെടുന്ന കുര്യൻ കെ തോമസും ചടങ്ങിൽ അതിഥികളായി പങ്കെടുത്തു. വെളുത്ത കാൽസറായിയും കയ്യിറക്കമുള്ള കുപ്പായവും രണ്ടര ഇഞ്ച് വീതിയിൽ ചുവപ്പും പച്ചയും നിറങ്ങളിൽ സുവർണ സമാന്തര വരകളുള്ള വട്ടക്കെട്ടും പശയിട്ട് വെടിപ്പാക്കിയ അടുക്കുപോലെ കിന്നരി തലപ്പാവുമായി ഇടതുകൈയിൽ വൃത്താകൃതിയിലെ പിച്ചള താമ്പാളത്തിൽ ഇളം പിങ്ക് നിറത്തിലുള്ള കരിങ്ങാലി വെള്ളവും മറുകൈയിൽ വൃത്തിയാക്കാനുള്ള തുണിയുമായി മേശയ്ക്കരികിലെത്തി ഓർഡർ എടുക്കും മുമ്പ് സാറെന്ന് വിളിക്കുന്ന കോഫി ഹൗസിലെ വിളമ്പുകാരൻ. ബീട്രൂട്ടിന്റെ ചുവപ്പ് രാശി പടർന്ന മുരിഞ്ഞ മസാല ദോശയും വെളുത്ത സോസറിലും കപ്പിലും ലഭിക്കുന്ന മറക്കാനാവാത്ത മണവും വേറിട്ട രുചിയുമുള്ള കാപ്പിയും മധുരം കിനിയുന്ന ബോംബെ ടോസ്റ്റും എരിവുള്ള ഓർമ്മയായ മട്ടൺ ചിക്കൻ ടൊമാറ്റോ ഓംലെറ്റുകളും സ്ക്രാമ്പിൾ എഗ്ഗും ബുൾസൈയും ഡബിൾ ഫ്രൈയും റോസ് മിൽക്കും ചേർന്ന ഇന്ത്യൻ കോഫി ഹൗസുകൾ പങ്കെടുത്തവർക്കെല്ലാം ഓർമ്മ ചിത്രമായ പകൽ. Retired senior manager C P Joseph അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എം ജി സർവകലാശാല പ്രസിദ്ധീകരണ വിഭാഗം റിട്ടയർഡ് ഡയറക്ടർ കുര്യൻ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ബാബു Abraham, T I Ninan, Joseph Peter, Sneha Rajan, P K Sasi എന്നിവർ പ്രസംഗിച്ചു. News bureau, Kottayam.